ചാലക്കുടി ചോല ആർട്സ് ഗാലറിയിൽ നടന്നുവന്ന ക്രാഫ്റ്റ് സ്റ്റോറീസ് പ്രദർശനം സമാപിച്ചു.
ചോല ആർട്ട് ഗാലറിയിൽ നടന്നുവന്ന സ്വയം സംരംഭകരായിട്ടുള്ള വനിതകൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായുള്ള ക്രാഫ്റ്റ് സ്റ്റോറീസ് പ്രദർശനം സമാപിച്ചു. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപതിൽ പരം വനിതാ സ്വയം സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് പ്രദർശനത്തിനുണ്ടായത്. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളും പ്രത്യേകതയായിരുന്നു. സംഘാടകരും വനിതാ സംരംഭകരുമായ വി ജെ രാജി, ഷീല നായർ, മെർലി തോമസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
പ്രൊഫഷണൽ ഡെൻറ്റിസ്റ്റാണ്. ഇപ്പോൾ സെൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട് എനിക്ക്. അത് ഇൻസ്റ്റയിൽ വരുന്ന ഒരു ബ്രാൻഡാണ്. അതിൽ മെയിൻലി we deal with crystals ആണ്. ക്രിസ്റ്റൽസ് എന്ന് പറയുമ്പോൾ ഓഫീസ് സ്പേസിൽ വെക്കാൻ പറ്റുന്ന ക്രിസ്റ്റൽസ് തൊട്ട്, ഇത് ജിയോഡാണ്, അമിത്തിസ്റ്റിൻ്റെ ജിയോഡ്. ഇത് നമുക്ക് ഓഫീസ് ഡെസ്കിലാണെങ്കിലും കുട്ടികൾ പഠിക്കുന്ന ഡെസ്കിലാണെങ്കിലും വെക്കാൻ പറ്റും. What you say, clarity ഉണ്ടാക്കും. കുറച്ചുകൂടെ ഇൻ്റലിജൻസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ക്രിസ്റ്റലാണ്. അതിൻ്റെ തന്നെ പല ഷേപ്സും ഫോംസും ഉണ്ട് അമിത്തിസ്റ്റിൻ്റെ. ഇപ്പോൾ ഈ ട്രേസ് ആണെങ്കിലും ഇത് അക്വാമറിൻ്റെ ക്രിസ്റ്റൽ ട്രേ ആണ്. ഇത് ടൈഗർ ഐയുടെ ക്രിസ്റ്റൽ ട്രേ ആണ്. ഓരോ ക്രിസ്റ്റലിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ഇത് സെലിനൈറ്റിൻ്റെ ക്രിസ്റ്റലാണ്. ഈ സെലിനൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ചാർജിങ് ക്രിസ്റ്റലായിട്ടും യൂസ് ചെയ്യാം. അതായത് നമ്മുടെ കാർ കീ തൊട്ട് മൊബൈൽ തൊട്ട് ഈവൻ നമ്മൾ യൂസ് ചെയ്യുന്ന ക്രിസ്റ്റൽസ് അതിൽ വെച്ചാൽ we say that selenite ഈ പറയുന്ന സംഭവത്തിനെ ചാർജ് ചെയ്തെടുക്കും. അതിടയ്ക്ക് നമ്മളൊന്ന് വാഷ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് കൊടുത്താൽ മതി. അത് ട്രേസിൻ്റെ കാര്യം. പിന്നെ നമുക്ക് ഒരു എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ജേഡിൻ്റെ കോയിനാണ്. ഈ കോയിനിൽ ഏഞ്ചലിക് നമ്പർ ഉണ്ട്, അപ്പുറത്ത് സിബു സിമ്പിൾ ഉണ്ട്. ഇത് ജേഡിൻ്റെ കോയിനും ഇത് സിട്രീനും. അപ്പം നമുക്ക് പേഴ്സിൽ ഈ സെലനൈറ്റ്, ഇത് ടൈഗർ I, ഇത് അക്വാമെറീൻ, മൾട്ടിഫ്ലോർ. ഇത് മാത്രമല്ല, ഇഷ്ടംപോലെ എല്ലാം കൂടി ഡിസ്പ്ലേ.